അതിരാവിലെ പള്ളിയിൽ പോയി ഇറങ്ങിപ്പോകാൻ പാടില്ല. പിന്നെ അവിടെ തന്നെ അങ്ങോട്ട് കൂടുക, അവിടെ തന്നെ അങ്ങോട്ട് പരമാവധി ഖുർആൻ ഓതുക, പരമാവധി സ്വലാത്തിനെ പെരുപ്പിക്കുക, പരമാവധി ദുആ ഇസ്തിഗ്ഫാറിനെ പെരുപ്പിക്കുക. എന്ത് ചെയ്യരുത്? വലാ യംബഗി അൻ യതകല്ലമ ഫിൽ ജാമിഇ വഗൈരിഹി. അതിരാവിലെ പള്ളിയിൽ പോവാന്ന് പറഞ്ഞാൽ പള്ളിയിലിരുന്ന് വർത്തമാനം പറയാൻ പാടില്ല. ശ്രദ്ധിക്കണം. പള്ളിയിലൊക്കെ അതിരാവിലെ പോവും, പക്ഷേ ബാക്കി ആ ഉള്ള നേരം കൊണ്ട് വർത്തമാനം പറയും, അത് ഒഴിവാക്കുക. ഹബീബായ നബി പറഞ്ഞു, ഹബീബായ റസൂലുള്ളാഹി, ഹബീബായ നബി പറയുന്നുണ്ട്, യഅ്തി അലന്നാസി സമാൻ, ഇനി മനുഷ്യർക്കൊരു കാലഘട്ടം വരും, യകൂന ഹദീസുഹും ഫീ മസാജിദിഹിം ഫീ അംരി ദുനിയാവും. മിക്കവാറും നേരത്തെ അവർ പള്ളിയിലിരുന്ന് ദുന്യവ്യായ കാര്യങ്ങൾ വർത്താനം പറയും. അങ്ങനത്തെ ഒരു കാലഘട്ടം വരുന്നുണ്ട്. ഫലൈസ ലില്ലാഹി ഇലൈഹിം ഹാജ, അള്ളാഹുവിന് അവരിലേക്കൊരാവശ്യവുമേ ഇല്ല. ഫലാ തുജാലിസു, പള്ളിയിലിരുന്ന് വർത്താനം പറയുന്ന ആളുകളെ കണ്ടാൽ അവരെ കൂട്ടത്തിൽ ഇരിക്കരുതേ. ഖാല റസൂലുള്ളാഹി. പള്ളിയിലിരുന്ന് വർത്താനം പറയാൻ പാടില്ല. പള്ളിയിൽ പോയി നേരത്തെ തന്നെ, പക്ഷേ വർത്തമാനത്തിന് വേണ്ടി ആ സമയം ചെലവാക്കാൻ പാടില്ല. ഒന്ന്. അതേപോലെ തന്നെ വഅലൈഹി സക്കീന, പരമാവധി ശാന്തമായി പെരുമാറേണ്ടതാണ്. വലം യതഖത്താ അഹദ, ഒരാളെയും പെരടി ചവിട്ടിക്കിടക്കാൻ പാടില്ല. വലം യുസിഹി, ഒരാളെയും ബുദ്ധിമുട്ടാക്കാൻ പാടില്ല. സുമ്മ റകഅ മാ ഖളാ ലഹു, പിന്നെ കഴിയുന്നത്ര നിസ്കരിക്കുക. സുമ്മൻ തളറ, പിന്നെ കാത്തിരിക്കുക. ഇമാമിന്റെ ഖുത്ബ വരെ, ജുമുഅ വരെ കാത്തിരിക്കുക. ഇതവന്റെ കടമയും കർത്തവ്യവുമാണ്. സമാധാനത്തിൽ പെരുമാറണമെന്ന് ഖാല റസൂലുള്ളാഹി. ഈ ഹദീസ് ഇമാം അഹ്മദ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന റസൂലുള്ളാഹി, കേട്ടോളൂ ഒരു ഹദീസ്, ഗൗരവത്തിന് ഒരു ഹദീസ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം മുസ്നദ് അഹ്മദ് തന്റെ മുസ്നദിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസ്. ഹബീബായ നബി ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാളെ കണ്ടു. ഇത് റഅ റജുലൻ യതഖത്താ റിഖാബന്നാസ്, തോള് കൂടെ ചവിട്ടിയിട്ട് ഇങ്ങനെ കേറി കേറി വരുന്ന ഒരാളെ കണ്ടു. ഹത്താ തഖദ്ദമ ഫജലസ, ഒരു സ്ഥലത്ത് ഒരാൾ ഇരുന്നു. ഫലമ്മാ ഖള നബിയു, നിസ്കാരം കഴിഞ്ഞപ്പോ ഹബീബായ നബി ആറള റജുല, അയാളെ അന്വേഷിച്ചു. ഹത്താ ലഖിയ, അവസാനം കണ്ടെത്തി. അപ്പോൾ ചോദിച്ചു, മാ യാ ഫുലാൻ അമ്മാ മനഅക അൻ തുസല്ലിയ മഅനാ, എന്റെ മനുഷ്യ ഞങ്ങളൊപ്പം നിസ്കരിക്കാഞ്ഞു എന്ന് ചോദിച്ചു. മനസ്സിലായില്ല നിങ്ങൾക്ക്? മനസ്സിലായോ? ഒരാൾ റസൂലുള്ള മെമ്പർ നിസ്കരിക്കുമ്പോൾ ഖുത്ബ ഓതുമ്പോൾ ഒരാള് ഇടയിൽ കൂടെ തോള് ചവിട്ടി കയറി നടക്കണം, ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. അയാളെ കണ്ടു. അവൻ നിസ്കാരം കഴിഞ്ഞപ്പോ ചോദിച്ചു, എന്തേ ഈ ഞങ്ങളൊപ്പം നിസ്കരിക്കാഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, സൊല്ലേത്തു തലം തെറഞ്ഞി അന സൊല്ലേത്തു യാ റസൂലല്ലാഹ്, ഞങ്ങളൊപ്പം നിസ്കരിക്കണം, ഞാൻ അവിടെ വന്നിരിക്കണമൊക്കെ നിങ്ങൾ കണ്ടതല്ലേ നബിയെ.
അപ്പൊ റസൂലുള്ള പറഞ്ഞു, നിനക്കെന്റെ ജുമുഅയും നിസ്കാരമാണ്. തഅന്നൈത, ഒന്ന് നീ നേരം വൈകിപ്പിച്ചു, രണ്ട് ആദൈത, ജനങ്ങളെ നീ ബുദ്ധിമുട്ടാക്കുകയും ചെയ്തു. ഇത് രണ്ടും ഒരുപോലെ ഉണ്ടാവുക. കാരണം ബുദ്ധിമുട്ടി അവസാനം വരുന്നവരാണ് പറയും, അവസാനം വരുന്നവരാണ് പെരടി ചവിട്ടി കയറുക. രണ്ട് കാര്യം കൊണ്ട് നീ ചെയ്തു. അതായത് തഅഖർത അനിൽ ബുക്കൂരി വആദൈതൽ ഹാളിരീൻ. ഒന്ന് അതിരാവിലെ നീ വന്നില്ല, രണ്ട് വന്നവരെ നീ ബുദ്ധിമുട്ടാക്കി. അതുകൊണ്ട് ഇന്ന് നിനക്ക് നമസ്കാരമില്ല, ഇന്ന് നിനക്ക് ജുമാ ഇല്ല. അതാ നീ എന്റെ നിസ്കരിക്കാനോ ഞാൻ ചോദിച്ചതാണ് ഖാല റസൂലുള്ളാഹി. എന്താ ഇപ്പൊ ഇതൊക്കെ നിയമമാണെങ്കിൽ നമ്മളെ അവസ്ഥ എന്താ? പ്രത്യേകിച്ച് പള്ളിയിലൊക്കെ ശ്രദ്ധിക്കണം. ചവിട്ടിക്കയറൽ മാത്രമല്ല, ഒരു ഇന്ന് നമസ്കരിക്കുന്നവന്റെ മുന്നിലൂടെ നടക്കാൻ പാടില്ല. ആണുങ്ങളും പെണ്ണുങ്ങളും പള്ളി അല്ലാത്തവർക്കും ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞത്. അൻ സയ്യിദ് ഇബ്നു ഖാലിദ് ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഅൻ യഖിഫ 40 ഖൈറുൽ ലഹു മിൻ അൻ യമുറ ബൈനൽ യദൈൽ മുസല്ലി. ഒരാൾ 40 ദിവസം നിലനിൽക്കലാണ്, ഇങ്ങനെ നിൽക്കലാണ്. മിൻ അൻ ഖൈറുൽ ലഹു മിൻ അൻ യമുറ ബൈന യദൈൽ മുസല്ലി. ഒരു നിസ്കരിക്കുന്നവന്റെ മുന്നിലൂടെ നടക്കലിനേക്കാൾ നല്ലത് 40 ദിവസം ഇങ്ങനെ അങ്ങനെ കാത്തിക്കലാ നല്ലത്. ഈ ഹദീസ് അബൂദാവൂദ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്കണം, നിൽക്കുക അങ്ങനെ.